ഇട്ട് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പാകമായ ചെടിയാണത്. ഓണാക്കി. ഇനി നമ്മൾ ഇതിനെ പ്രൂണിങ് ചെയ്യാൻ പോവാണ്. പ്രൂണിങ് ചെയ്യണതിന് മുമ്പ് ആദ്യമായിട്ട് നമ്മൾ സാഫ് എടുക്കണം. ഇത് സാഫ്, പിന്നെ ഒരു ചെറിയ കത്രിക. ഇത് പ്രൂണിങ് ചെയ്യാനായിട്ട് കത്രിക നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് ചെനപ്പ് വരണ രീതിയിൽ ഇലകൾ, ഒന്നാമത്തേത്, രണ്ടാമത്തേത്, മൂന്നാമത്തേത് ഇവിടെ വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്യുവാണ്. ഈ കട്ട് ചെയ്ത് ഈ ഭാഗം നമ്മൾ കളയണ്ട കേട്ടോ. ഇത് നമുക്ക് അടുത്ത ഒരു ചെടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ ഭാഗം കളയണ്ട. ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ മുറിവ് ഭാഗത്ത് നമ്മളിത് സാഫ് പരത്തി കൊടുക്കുകയാണ്. ഈ മുറിവ് ഭാഗം സാഫ് സാഫ് പരത്തിയിട്ട് അതല്ല ഈ ചെടിയുടെ മുറിവ് ഭാഗത്തും പരത്തി കൊടുക്കണം. ഇതിലൂടെ വെള്ളം ഇറങ്ങി ഇത് ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഈ ചെടി നമുക്ക് ഇവിടെ തന്നെ ഒന്ന് കുഴിച്ചു വയ്ക്കാം. ഇവിടെ തന്നെ നമ്മൾ കുഴിച്ചു വെച്ചു. ഇനി ഇതിന് വേര് പിടിക്കുമ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് മാറ്റി പറിച്ചു നടാം.